നമസ്കാരം. അജ്മൽ കസബിനും യാക്കൂബ് മേമനും ശേഷം മറ്റൊരു പാകിസ്ഥാനി ഭീകരവാദി കൂടി ഇന്ത്യയിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കപ്പെടുകയാണ്. രണ്ടായിരം ഡിസംബർ ഇരുപത്തിരണ്ടിന് ചെങ്കോട്ടയിൽ നടന്ന ഈ ഭീകരാക്രമണത്തിൽ സെവൻ രജപുത്താന റൈഫിൾസിലെ മൂന്ന് സുരക്ഷാ ഭടന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. മൂന്ന് ഭീകരരും ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടിരുന്നു. മുഖ്യ സൂത്രധാരനായ മുഹമ്മദ് ആരിഫ് pakistan പൗരനാണ്, ലഷ്കർ ഭീകരനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറി ശ്രീനഗറിലെത്തുകയും അവിടെ ഒരു വീട്ടിൽ ഒളിച്ചു താമസിച്ചുകൊണ്ട് ഇയാൾ ഭീകരാക്രമണം പദ്ധതിയിടുകയുമായിരുന്നു. ഇയാളോടൊപ്പമുണ്ടായിരുന്ന മൂന്ന് ഭീകരന്മാരാണ് ചെങ്കോട്ടയിലെത്തി ആക്രമണം നടത്തിയത്. മൂന്ന് ഭീകരന്മാരെയും വെടിവെച്ച് കൊന്നുവെങ്കിലും ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത് നാല് ദിവസത്തിന് ശേഷമാണ്. രണ്ടായിരത്തി അഞ്ചിൽ ഇയാളുടെ വിചാരണ പൂർത്തിയാവുകയും വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഏഴിൽ ദില്ലി ഹൈക്കോടതി ഈ വി-, വധശിക്ഷ ശരിവയ്ക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയും വധശിക്ഷ ശരിവയ്ക്കുന്നു. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ടിലും രണ്ടായിരത്തി പതിനാലിലും റിവ്യൂ ഹർജിയും ക്യൂറേറ്റീവ് പെറ്റീഷനും വരുന്നു. ഈ രണ്ട് ഹർജികളും വാദം കേട്ട് സുപ്രീം കോടതി തള്ളി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ റിവ്യൂ ഹർജി ഓപ്പൺ കോർട്ടിൽ കേൾക്കണം എന്ന ഒരു വാദം കൂടി പിന്നീട് വന്നതോടെ സുപ്രീം കോടതി അതും അനുവദിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഈ റിവ്യൂ പെറ്റീഷനും തള്ളിയതോടുകൂടി, അതായത് ഈ ഭീകരാക്രമണം, റെഡ് ഫോർട്ടിലെ ഭീകരാക്രമണം രാജ്യത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയാണ് എന്ന് വിലയിരുത്തി സുപ്രീം കോടതി ആ റിവ്യൂ പെറ്റീഷൻ തള്ളിയതോടുകൂടി രാഷ്ട്രപതിയിലേക്ക് ദയാഹർജി വരും എന്നുറപ്പായിരുന്നു. ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ് രാഷ്ട്രപതിക്ക് മുന്നിൽ ദയാഹർജി വരുന്നത്. ഇരു മെയ് ഇരുപത്തിയേഴിന് എത്തിയ ദയാഹർജി ആലോചനയൊന്നും കൂടാതെ തന്നെ മെയ് ഇരുപത്തി ഒൻപത് തന്നെ രാഷ്ട്രപതി ദയാഹർജി തള്ളുന്നു. അങ്ങനെ യാക്കൂബ് മേമനെയും അതുപോലെ തന്നെ അജ്മൽ കസബിനെയും പോലെ മുഹമ്മദ് ആരിഫും തൂക്കിലേറ്റപ്പെടും എന്നുറപ്പായിരിക്കുകയാണ്. pakistan സ്പോൺസേഡ് ആയിട്ടുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ലഷ്കർ എന്ന ഭീകര സംഘടന നടത്തി വരികയായിരുന്നു. ഇപ്പോൾ ആ ഭീകരാക്രമണങ്ങൾക്ക് വലിയ കുറവുണ്ട് എന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴും കശ്മീരിൻ്റെ പല ഭാഗങ്ങളിലും ലഷ്കർ സ്പോൺസർ ചെയ്യുന്ന ഭീകരാക്രമണങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ ഭീകരവാദ സംഘടനകൾക്കും ഒരു താക്കീത് നൽകിക്കൊണ്ട് തന്നെ, അതിലുപരി പാകിസ്ഥാന് മറ്റൊരു താക്കീത് നൽകിക്കൊണ്ട് തന്നെ പാക് പൗരനായ മുഹമ്മദ് ഇബ്രാഹിം എന്ന ഭീകരവാദി ഇന്ത്യയിൽ തൂക്കിലേറ്റപ്പെടാൻ പോവുകയാണ്. Web desk Tatwamayi News.